ഇതില്ലേ മഞ്ഞപ്പൂ ഇനി ഓണാവുമ്പോഴേക്കും ഇഷ്ടം പോലെ വിട്ടോ. എന്നിട്ട് ലാസ്റ്റ് ഇത് ഇത് കൂടെ മൊത്തം പാറി പറന്നില്ലേ സൂന്യെ. ഇതൊന്ന് കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ടെങ്കിൽ തോന്നും കേട്ടോ. ഈ അതും കൊണ്ടാണ് ഈ മരം നമ്മളെന്താണെന്നറിയോ വെട്ടാതിരിക്കുന്നത്. നമ്മുടെ ഈ അടുക്കളയുടെ ഇവിടേക്ക് നല്ല തണുപ്പാണ്. ഈ ഭാഗത്തേക്കുള്ളതൊക്കെ വെട്ടിക്കളഞ്ഞു. അപ്പോഴേ നമ്മൾ കുറേ ദിവസമായില്ലേ നമ്മുടെ ഒരു വൈകുന്നേര വിശേഷമൊക്കെ എടുത്തിട്ട്. അപ്പം ഇന്ന് എന്തായാലും നമുക്ക് വൈകുന്നേരത്തെ ഒരു വിശേഷമൊക്കെ ആവാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മക്കളൊക്കെ സ്കൂൾ വിട്ട് വന്നിട്ടൊക്കെ ഉള്ളിലുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറഞ്ഞിട്ടും കുറേ ദിവസമായില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കുട്ടികൾ ഈ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ അവരുടെ ചോറ്റും പാത്രം കണ ഗുണ പാത്രങ്ങളായിട്ട് പാത്രങ്ങൾ കഴുകാൻ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. ഒക്കെ അവിടെ വന്ന് ഇരിക്കുന്നുണ്ട്. കുറച്ച് നേരം റെസ്റ്റാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് കൂടെ മൊത്തം ഓടിക്കളിക്കും കേട്ടോ. നമ്മുടെ ചാത്തപ്പ നിൽക്കണോക്ക് നമ്മുടെ ഇവിടെ തന്നെ ചാത്തപ്പ പെണ്ണുങ്ങളായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്താ പറയണെന്ന് പറഞ്ഞിട്ട് ശ്രദ്ധിച്ച് നിൽക്കുന്നുണ്ട്. എന്താ ഏ എന്താണ് തല തിരിച്ച് നോക്കണത്? നാളേക്ക് ഉള്ളത് അരിയരക്കാണ് കേട്ടോ. പായസ ചലഞ്ച് ചെയ്തിട്ടേ വാങ്ങിയതാണ്. കണ്ടില്ലേ, അടപ്രഥമൻ. പൊട്ടിക്കട്ടെ. ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വാങ്ങണ്ടില്ലമ്മ പായസം. നാളെ അമ്മ ഉണ്ടായിരുന്നില്ലേ?
അന്നത്ര രണ്ട് രണ്ട് ലിറ്ററോ മൂന്ന് ലിറ്ററോ ഒക്കെ അല്ലായിരുന്നു.
മൂന്ന് ലിറ്റർ വാങ്ങി അന്ന്. അന്ന് അതിന് പായസം ആർക്കും വേണ്ടായേ. നോക്കട്ടെ സുകന്യ, എന്നാ
ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു.
പായസം ഞാൻ അയ്യേ അണ്ടി പരിപ്പ് നോക്കിയതാണ്.
കുട്ടികൾക്ക് കൊടുത്തു.
അമ്മ എനിക്ക്
നിനക്ക് വേണമെന്നോ? വേണ്ടേ? ആർക്കും വേണ്ടേ?
എനിക്ക് വേണം. ഞാൻ സ്കൂളിൽ കൊടുക്കണ്ടായിരുന്നു.
ഇതില് കേട്ടോ.
അങ്ങനെയല്ല കേട്ടോ.
ജ്യൂസായിട്ടാ.
അതിൽ ഇതിൽ ഇതിൽ തമ്മ ജ്യൂസായിട്ടല്ല, പൈസ കൊടുത്ത കുട്ടികൾക്ക്.
ആ, ജ്യൂസ് തൊട്ട് കിടക്കണല്ലേ.
അപ്പൊ തോനെ കുട്ടികൾ വാങ്ങിയിരുന്നോ?
ഇല്ല, കുറച്ച് കുട്ടികൾ.
അമ്മ ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ കേട്ടോ. അമ്മ നടന്നു വന്നിട്ട് അമ്മൂന് ക്ഷീണം.
ഇതിലെന്താ?
അമ്മുട്ടി ഇത് പതിനൊന്ന് പാത്രത്തിൽ വേണം വേണം, ഒരു പാത്രത്തിലല്ല. ഇല്ലമ്മ.
എനിക്ക് തുള്ളി കിട്ടിയോ?
അപ്പൊ മതിയോളം ഇന്നലെ കുടിക്കാൻ ഇന്നലെ നമ്മുടെ വീട്ടിൽ വെച്ചില്ലേ? ഇതിപ്പോ
അച്ചുവോ അമ്മയാണ് ഓരി വെച്ച് തരല് കേട്ടോ എല്ലാ പ്രാവശ്യവും.
മറ്റേ നല്ല വായുണ്ടാവില്ല. മറ്റേ നല്ല
എന്നാ സു ഒരു സ്പൂണ്.
അതെല്ലാവർക്കും അങ്ങനെ തന്നെ.
എന്നാ
ഏതോ
എങ്ങനെയാണെന്നറിയോ, വായിൽ വെക്കുക, എന്നിട്ട് നാല് ഭാഗം അങ്ങോട്ട് ആക്കുക, എന്നിട്ട് ആക്കുക, അപ്പോൾ എല്ലാ രുചി കൊണ്ട് അറിയും. അച്ഛോ
അന്ന് അന്ന് ഇങ്ങനെ തന്നെയായിരുന്നു.
ആ അന്ന് മൂന്ന് ലിറ്റർ വാങ്ങിയിരുന്നു. അന്ന് പായസം അധികമായിട്ടായിരുന്നു കേട്ടോ ലാസ്റ്റ്. ഇപ്പൊ കുറേ പ്രാവശ്യമായിട്ട് ഇപ്പൊ പാലട പായസം വാങ്ങുന്നുണ്ട്. അതിൻ്റെ മുമ്പേ എന്തിനാ?
കുഴപ്പമില്ല,
ഏ
കുഴപ്പമില്ല അറിയാം.
കുഴപ്പമില്ല. അച്ചുവോ എല്ലാവർക്കും ഒരേ സെയിം അല്ലേ? അച്ചു കുഞ്ഞാ, അത് ഈ പഞ്ചസാര ഇങ്ങനെ ഇട്ട് മെൽറ്റ് ചെയ്ത് മെൽറ്റ്
പഴയ പോലെ
നീ ഫോണവിടെ വെക്കില്ലേ?
ചെയ്ത് വേണ്ടേ?
എന്നാ വരുമ്പോ പാപ്പണ്ടാക്കി കൊടുത്തോളെ നിനക്ക് ഫോണ്.
കുഞ്ഞുണ്ണി എവിടേക്ക് പോയി? കുഞ്ഞുണ്ണി അടുത്ത വീട്ടിൽ കളിക്കാൻ പോയി കേട്ടോ. ആ ക്ലാസ് തരും
ഉണ്ട്.
കുഞ്ഞുണ്ണി.
കുഞ്ഞുണ്ണി.
ഇതൊക്കെ കുടിക്കാനാട്ടോ.
അവിടെ ഉണ്ടാവും.
ഈ പകുതി പുറത്താ. നീ എന്തിനാ സ്കൂൾ വിട്ടു വന്നപ്പോ കരഞ്ഞ്? അത് പറഞ്ഞിട്ടിക്ക് കണ്ണേട്ടൻ എന്താ പറഞ്ഞേ? കണ്ണേട്ടൻ എന്താ ചെയ്തെന്നറിയില്ല. സ്കൂൾ ബസ് അങ്ങോട്ട് വന്ന് നിന്നിട്ട് ഈ കുട്ടി ബസ്സിൽ നിന്ന് ഇറങ്ങണ്ടേ?
ബസ്സിന്ന് ഇറങ്ങാണ്ട് അതിന്റെ ഉള്ളിൽ കാണാൻ തൊള്ളിട്ടാണേ.
പൊന്നൂസിനെക്കാളിലും വാശിയാണ് കേട്ടോ പന്.
ഒന്നും ചെയ്തിട്ടൊന്നുമില്ല അത്രേ. എന്താ പറഞ്ഞു അത്രേ.
അപ്പൊ അതന്നെ അവര് പറഞ്ഞത്, എന്താ കളിയാക്കിന്നേ കുട്ടികളെ.
അപ്പം അതന്നെ ഉള്ളു. റേഷനരി അല്ലേ അമ്മ ചോറ്?
അമ്മ കഴിഞ്ഞോ? എന്താണ്?
പേര് പറയാൻ പറയേ. പായസ ചലഞ്ച്. ഇത് രണ്ട് ദിവസത്തേക്കുള്ള മാവാണ് കേട്ടോ. ഒരു ദിവസത്തേക്കല്ല, രണ്ട് ദിവസത്തേക്ക്. അപ്പം ഇനി ഇത് അലുമിനിയം പാത്രത്തിലെ വെച്ചേക്കണ വിചാരിക്കരുത്. ഇതെടുത്തിട്ട് ഇതിലുപ്പ് ആക്കിയിട്ട് നമ്മളല്ലേ ഫ്രിഡ്ജിലേക്ക് വെക്കും കേട്ടോ. കുറച്ച് വേണ്ടത് ഈ സ്റ്റീൽ പാത്രത്തിലാക്കിയിട്ട് ബാക്കിയുള്ളത് നമ്മളിതാ ഈ പാത്രത്തിലിപ്പോൾ ചുക്കുവെള്ളമാണേ, അപ്പം അതിൽ നിന്ന് മാറ്റി വെക്കും. പിന്നെ ഇപ്പം അമ്മ അനിയൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്, രണ്ടാമത്തെ അനിയൻ്റെ വീട്ടിലേക്ക് പോവുകയാണേ. അപ്പം ഇനി അന്നുണ്ടാവില്ല, അമ്മ നാളെ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് പണിക്കാരും ഉണ്ടല്ലോ ഇവിടെ. അപ്പോൾ നമുക്ക് ഒരു ദിവസം ഇഡ്ഡലി ഉണ്ടാക്കാം, ഒരു ദിവസം ദോശ ഉണ്ടാക്കാം, അങ്ങനെ വിചാരിച്ചിട്ട്. മിഞ്ഞാന്ന് നമ്മൾ അരി അരക്കാട്ടിട്ട് നമുക്ക് നല്ലൊരു പണി കിട്ടി. ഓ, ഇത് കൂടെ പോയില്ലല്ലോ, എനിക്ക് ഇത് കൂടെ പോയാൽ ഭയങ്കര ദേഷ്യം കേട്ടോ. അപ്പോൾ നല്ല പണി കിട്ടി. എന്താണെന്നറിയോ, അരയാണ്ട് ആ തീരെ തിരിയണേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വെള്ളം ഞാൻ ഒരു പാത്രത്തേക്ക് ഇങ്ങനെ ആക്കി വെക്കുകയുള്ളൂ, ആവശ്യത്തിന് ഒഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതാ കണ്ടോ, ഇതിങ്ങനെ ഇല്ലെങ്കിൽ ഇഡ്ഡലിക്ക് ചിലപ്പോൾ വെള്ളം കൂടിക്കഴിഞ്ഞാലേ ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റില്ല, അത് ഒട്ട്ലിയാവും. അപ്പോൾ ഇത് നമ്മൾ ഇഡ്ഡലിയുടെ അളവ് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മുന്നാഴി റേഷൻ കടയത്തെ അരി പച്ചരി, അതേപോലെ തന്നെ റേഷൻ കടയത്തെ പുഴുങ്ങല്ലരി ഇല്ലേ അതൊട്ടു, പിന്നെ നാഴി ഉഴുന്നിട്ടു കേട്ടോ. നല്ല ഉഴുന്ന് അല്ലേ. അങ്ങനെ പൊന്തി പൊന്തി വേണ്ട ഇങ്ങനെ പരിവാകണം കേട്ടോ. വെള്ളമായി കഴിഞ്ഞാലേ ഭയങ്കര ബുദ്ധിമുട്ടാണേ വെള്ള ഇഡ്ഡലി ഉണ്ടാക്കുമ്പോഴേ. എൻ്റെ അമ്മ കയ്യിലും കൂടി എടുക്കില്ല കേട്ടോ, അതങ്ങനെ കയ്യും കൊണ്ടാണ് ഇഡ്ഡലിക്ക് എടുക്കുക. അപ്പം നാളെ അമ്മ പോണു.
അതിപ്പോ വന്നിട്ടുണ്ടാവും ചിലപ്പോ.
ചോറ് വെന്തേ ഊറ്റാൻ പോവാണേ. അവിടെ നിന്ന് ആ കൈക്കിലെ തുണി എടുത്തിട്ടോ.
ആ ജനലിലുണ്ട് ഇത് തുണി.
ആ ഇഡ്ഡലി ഉണ്ടാക്കാനോ?
ആ, ഞാൻ രാവിലെ വരാം.
ആ
ഞാൻ
ഏതീരെ പോണെന്നിട്ട് കൊണ്ടേക്കണോ? എന്താപ്പത്? ഏ സാമ്പാറുണ്ടിട്ടിരിക്കണു. വേറെ രണ്ടാമത് എന്താ കണ്ണിമാങ്ങച്ചാറുണ്ട് അല്ലേ? അമ്മേ എൻ്റെ കാലൊക്കെ വേദനിച്ചിട്ട് വയ്യടി. ഏ
എന്തേ? ആ മറ്റേ പോയിട്ട്
നല്ല വേദന.
പൈസ കൊടുത്തിട്ട് വേദന മേടിക്കുന്നത്.
അയ്യോ ഈ അവസ്ഥ ചില്ലറയില്ല കേട്ടോ, വേദനിച്ചിട്ട് വയ്യമ്മേ. പൂള പുഴുങ്ങണോ? വേണോ? അര കിലോ കോഴി വാങ്ങിയിട്ട് വന്നാലേ പൂളയും കോഴിയും പാടെ കറി വെക്കായിരുന്നു അല്ലേ? റേഷനരി ആയതും കൊണ്ടില്ലേ ഇതാ പറയുമ്പോഴേക്കും വെന്തു കേട്ടോ. ഇനി കുറച്ച് വെള്ളം കുട്ടികൾക്ക് കുളിക്കാനുള്ളത് എടുത്തേക്കട്ടെ. ചുക്കുവെള്ളം വെച്ച് വെച്ചിട്ടുണ്ട്. അമ്മ പോയി കഴിഞ്ഞാൽ വീട്ടിലൊരു ആളില്ലാത്ത പോലെ തോന്നുള്ളൂ കേട്ടോ. ആരൊക്കെ ഉണ്ടായാലും ഒരു നമുക്കൊരു മന്ദഗതിയാവുള്ളൂ എല്ലാ കാര്യങ്ങൾക്കും. എവിടെ മുറിയായോടെ അത് തൊലി പോവുക അടിക്കും പെണ്ണേ.
തൊലി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി വിറക് അടുപ്പിൻ്റെ മുകളിൽ ഒന്നായി കഴിഞ്ഞിട്ട് വേണം കേട്ടോ വിറക് അടുപ്പിൻ്റെ മുകളിൽ വെക്കാൻ. സൂ കുട്ടിയെ ഈ വെള്ളം ചൂടായാലേ ചെറിയൊരു മേലൊഴിച്ചോട്ടോ.
റേഷനരി ചെയ്തും കൊണ്ട് ഒരു രസം ഉണ്ടെങ്കിൽ അടിപൊളി. ഇന്ന് സാമ്പാറാണ്, ഇനി രണ്ടാമതൊന്നുമില്ല. ഏ സോനിയുടെ അവിടെ അങ്ങനെ ചൊറിയത്ര മുറിയോ ഇട്ട് ആ ഉണങ്ങിയതായിട്ടേ ഒരു കോ രണ്ട് കോഴിക്കുട്ടികളുണ്ട് പറഞ്ഞല്ലേ, അകത്തൊരു കോഴിക്കുട്ടി പോയിട്ടാ ഒന്നേ ഉള്ളൂ.
ഉം. പോയാ?
ആ അതൊരു വികലാംഗ കോഴിക്കുട്ടീനെ ഞാൻ കാണിച്ചു തന്നില്ലേ, കാണിച്ചു തന്നോ? ഇല്ല അല്ലേ. അപ്പം പിന്നെ രണ്ട് രണ്ട് ദിവസം അമ്മ ഉണ്ടായിരുന്നില്ലേ, ആ രണ്ട് ദിവസം അമ്മ ഉണ്ടായിരുന്നപ്പോഴേ കുറേ പേര് ചോദിച്ചിരുന്നേ, പ്രസിക്ക് പ്രസിയുടെ അമ്മയുടെ അടുത്താണ് കൂടുതൽ ഇഷ്ടം, ഇവിടുത്തെ അമ്മയുടെ അടുത്താണോ കൂടുതൽ ഇഷ്ടം ചോദിച്ചിരുന്നു. എനിക്ക് രണ്ടമ്മമാരെയും ഒരേ ഇഷ്ടമാണ് കേട്ടോ. അല്ലാതെ എനിക്ക് രണ്ടമ്മമാരും വേറെ വേറെ ഇഷ്ടമൊന്നുമല്ല. അത് ചിലരിങ്ങനെ പറയുന്നത് ശരിക്കും പൊട്ടത്തരാണ്. കാരണം പതിനേഴ് വയസ്സ് വരെ നമ്മൾ നമ്മുടെ വീട്ടിലും അത് കഴിഞ്ഞ് പതിനെട്ട് വർഷമായി ഞാൻ ഇവിടെയിലേസു. എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ല എന്താ അങ്ങനെ വേറെയാണ് എന്നുള്ളത്. അങ്ങനെ വേറെയാണെന്ന് തോന്നാൻ പാടുമോ? കാരണം എന്നെ വളർത്തിയതുപോലെ തന്നെയല്ലേ ഏട്ടനെ അവർ വളർത്തിയിട്ടുണ്ടാവുക. അങ്ങനെയൊന്നുമില്ല. പിന്നെ നമ്മൾ എല്ലാ വീട്ടിലും ഉണ്ടാവില്ലേ, എന്താ എല്ലാവരും പറയണ പോലെ തമ്മിൽ വർത്താനം പറയാണ്ടും എന്താ ഇതില്ലാത്ത വീടൊന്നുമില്ല. തെറ്റുകൾ കണ്ട ചീത്ത പറയും, എന്താ തെറ്റുകൾ പറഞ്ഞ് മനസ്സിലാക്കി തരും എല്ലാ വീട്ടിലത്തെ പോലെ. അല്ലാണ്ട് കുറേ അത് പറഞ്ഞിട്ട് മരുമക്കളാണ് പറഞ്ഞ് പോര് കാണിക്കുക അങ്ങനെയല്ല. അമ്മയുടെ പ്രകൃതം എന്താ ഒതുങ്ങിയതാണ്. വീട്ടിലത്തെ അമ്മയുടെയെന്ന് പറഞ്ഞു വെച്ചാൽ അമ്മ കുറച്ച് കൂടി ഇങ്ങനെ പണിക്ക് പോകുമ്പോൾ കുറേ ആൾക്കാരെയും മനുഷ്യന്മാരെയൊക്കെ കണ്ടിട്ട് അമ്മയ്ക്ക് എല്ലാവരോടും ഒന്നും കൂടി ഇതാവാനറിയാം. ഇവിടുത്തെ അമ്മയ്ക്ക് ഇവിടുത്തെ അമ്മയുടെ രീതിക്കും അറിയാം. രണ്ട് പേരും വെക്കുക പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഭക്ഷണം ഉണ്ടാക്കുക പറഞ്ഞാൽ അമ്മ ഈ വീട്ടിൽ തന്നെയാണ് അധികം. അന്നിപ്പോൾ ഇപ്പോഴാണ് അനിയൻ്റെ വീട്ടിലേക്കൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ പോകണത് അധികം ഇവിടുത്തെ. അപ്പം അമ്മയ്ക്ക് ഈ വീടായിട്ടുള്ളത് അവിടുത്തെ അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ പുറത്തൊരു വീട്ടിൽ പണിക്ക് പോവാണ്. അപ്പോൾ അവർ പറയുന്ന ഓരോ കറികൾ ഉണ്ടാക്കി കൊടുക്കുക, അവരുടെ ഓരോ ഇഷ്ടങ്ങളുണ്ടാവില്ലേ അതുപോലെ കേട്ടോ. നമുക്ക് എന്താ ചില ആൾക്കാരിങ്ങനെ ഇങ്ങനെ പറയുക, നമ്മളങ്ങനെ ഒരു കുത്തി പറയുന്ന പോലെ അല്ലേ, അങ്ങനെ പറയുമ്പോൾ ഞാൻ പറയാണ് ഒരിക്കലും അങ്ങനെയല്ല, രണ്ട് പേരും തുല്യ. ഒരാണിനെ എൻ്റെ അമ്മ പറഞ്ഞു തരും, ഒരാണിനെ വെറുതെ കിട്ടില്ല, അതേപോലെ ഒരു പെൺകുട്ടീനെ വെറുതെ കിട്ടുമോ? അവരെത്ര കഷ്ടപ്പെട്ടിട്ട് വളർത്തി വലുതാക്കിയിട്ടുണ്ടാവുക. അപ്പം അത് രണ്ടും നമ്മൾ മനസ്സിലാക്കിയിട്ട് സന്തോഷത്തോടെ പോവുക. അല്ലാതെ ചിലർ പറഞ്ഞിരുന്നു മരുമക്കളുടെ ആ അമ്മ മരുമക്കളുടെ മരുമക്കളുടെ വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ ഇവിടുത്തെ അമ്മയ്ക്ക് കുഴപ്പമില്ലേന്ന്. എന്തിനാ അങ്ങനെ കുഴപ്പം വിചാരിക്കണത്? നമ്മുടെ മകളെ പത്തും ഞാൻ പറഞ്ഞില്ലേ നമ്മളങ്ങോട്ട് കെട്ടിക്കൊടുത്തിട്ട് രണ്ട് ദിവസം നമ്മുടെ അമ്മമാർക്ക് നമ്മുടെ വീട്ടിലല്ലേ വന്ന് നിൽക്കാൻ പറ്റുള്ളൂ, വേറെ എവിടെയെങ്കിലും പോയി നിൽക്കാൻ പറ്റുമോ? അപ്പം അതിനൊന്നും ഇവിടെ അമ്മയ്ക്കും പ്രശ്നമില്ല, ഇവിടെ ആർക്കും പ്രശ്നമില്ല കേട്ടോ. ഇതുവരെ അല്ല, ഇനിയിപ്പോൾ നാളെ എന്താണെന്ന് അറിയില്ല. നമുക്കൊന്നും എന്താ ഇനി ഉണ്ടാവില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. എടി പെണ്ണെ, നിന്റെ മുടിയൊക്കെ നരച്ചക്കണടി, ദാ ഇത് കൂടെയൊക്കെ നരച്ചക്കണു.
ഉം. ഉം.
എൻ്റെ മുടി പിന്നെ നല്ല രീതിയിൽ പറഞ്ഞ പോലെ ഇതെവിടെയൊക്കെ നരയ്ക്കാൻ തുടങ്ങിട്ടോ. പിന്നെ പറഞ്ഞ വെച്ചാൽ തള്ളയില്ലേ, ഇനിയിപ്പോൾ നരയ്ക്കാതിരിക്കാൻ പറ്റുമോ?
ഏഹ് പത്ത് മുപ്പത്തഞ്ച് വയസ്സായില്ലേ. നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ അഴ കെട്ടിയതും കൊണ്ടേ എന്തൊരു സുഖമാന്ന് വെച്ചിട്ടാ വേഗം നമ്മുടെ തുണികൾ തോരടൽ ഉണക്കലും കഴിയും കേട്ടോ. പുതിയ വീടിൻ്റെ കോലം കണ്ടോ, എന്താ കിടക്ക് നോക്കിയേക്ക്. ഈ പുളിയിൽ മൂന്നാലഞ്ച് പുളി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടേക്കൊന്ന് വൃത്തിയാക്കണത് എന്താണെന്നറിയോ, നമുക്ക് എല്ലാവരും പറഞ്ഞു, പണിയെടുക്കണവർ പറഞ്ഞു ചേച്ചി ഇടയ്ക്കിടയ്ക്ക് ചേച്ചി ഇങ്ങനെ വൃത്തിയാക്കണ്ട, പണി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ എന്തായാലും അവരുടെ കുറച്ച് ദിവസം കൂടി ഒരാഴ്ചയും കൂടിയൊക്കെ, ഒരാഴ്ചയെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, കുറച്ച് ദിവസം കൂടി പണി ഉണ്ടാവും. അപ്പോൾ ആ പണി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മൊത്തം അങ്ങോട്ട് അടിച്ച് ഇതാക്കാന്ന്. അതിനേക്കാളും വലിയ രസം എന്താണെന്നറിയോ, കുറേ നേരം നമ്മൾ ഈ ടൈലിൽ നിന്ന് കഴിഞ്ഞാലേ വൈകുന്നേരം ആകുമ്പോഴേക്കും കാല് വേദനിച്ചിട്ട് തരിക്കുക എനിക്ക്.
നിങ്ങള് നിക്കുമ്പോ ഇത് കേട്ടോ, ചെരുപ്പിട്ട് നിന്നോന്ന്.
ഏ ഞാൻ ചെരുപ്പ് നമ്മൾ ഉപയോഗിക്കാറില്ലേ, അത് കുറച്ച് ദിവസം ഉണ്ടാവുമെന്ന് എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ. ആ കുറച്ച് ദിവസം ആകുമ്പോഴേക്കും കാലെന്തൊരു വേദന വെച്ചിട്ടാ, നല്ല വേദന. അപ്പോൾ നമ്മളെന്തായാലും പുറത്തടുപ്പ് ഉണ്ടാക്കുന്ന സമയത്തില്ലേ ഞാൻ പറഞ്ഞിട്ടുണ്ട് കാവി ഇട്ടാൽ മതി എന്നുള്ളത്. ഇതിൽ കുറച്ച് ഒരുപാട് ഏ കാവി അത്ര വലിയ പ്രശ്നമില്ലല്ലോ,
അത്രയും തണുപ്പന്നല്ലേ? പിന്നെ അത്ര വരില്ല.
ഇത് നല്ലതല്ല. നമ്മുടെ പ്ലാവിലിനി ആ ലാസ്റ്റത്തെ ഒരു ചക്ക അവിടെ ഉണ്ട് കേട്ടോ, അതാ അപ്പം അങ്ങോട്ട് പോയി. കാവി ഇത്ര തണുപ്പാണ് എനിക്കറിയില്ല കേട്ടോ, കാവി എത്ര തണുപ്പായി തോന്നില്ല, നമ്മുടെ അവിടെയും കാവി തന്നെയാണല്ലോ. പക്ഷേ ഈ ടൈലിൽ നിൽക്കാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര പ്രശ്നം. എല്ലാവരും എന്നിട്ട് പറയുക, ഇവിടെ ഉള്ളവരൊക്കെ പറയുന്നത് എന്താണെന്നറിയോ, കുറച്ച് ദിവസം എന്താ പെരുമാറിക്കഴിഞ്ഞാൽ ശരിയാവുമെന്ന്. നമ്മുടെ വീട്ടിലൊന്നും ഇല്ലല്ലോ ഇപ്പോൾ, ഇവിടെ ഇല്ല, നമ്മുടെ വീട്ടിലും ഇല്ല, ഇപ്പോഴല്ലേ ഇവിടെ ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ചിലപ്പോൾ ഞാൻ പണിയൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് നേരം ഇവിടെ വന്നിരിക്കും കേട്ടോ അവരുടെ കൂടെ. അപ്പോൾ അത് ചെരുപ്പിടാണ്ടല്ലേ ഇരിക്കണം, അതിൻ്റെ ബുദ്ധിമുട്ടാവുന്നുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ ഷീറ്റിട്ടതൊക്കെ വൃത്തികേടായി. ഇവിടെ നിന്നൊക്കെ ഇതാണ്ടോ, ഇവിടെ നിന്ന് അതും ഇതൊക്കെ എടുത്ത് അങ്ങോട്ട് മാറ്റിയിട്ടോ. ഇനി ഇവിടെ മാത്രം കുറച്ച് വൃത്തിയാക്കാനുള്ളൂ. ഇനി മുറ്റമൊന്നും നമുക്ക് വൃത്തിയാക്കണം. പാല് കാച്ചലൊക്കെ ആകുമ്പോഴേക്കും മുറ്റം വൃത്തിയാക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല. പറ്റണോടത്തോളം എത്തട്ടേന്ന്, എത്തണോടത്തോളം എത്തട്ടെ അല്ലേ, എത്തണോടത്തോളം എത്തും ആ പ്രതീക്ഷയിൽ. കണ്ടോ, ഇത് നമ്മുടെ വൈറ്റ് സിമെൻ്റാണ്, കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ട് വെച്ചതാ, അത് കട്ടായി.
ബാക്കി ഇതോ
ആ ശരിക്കും ഞാൻ നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും പറയുന്നൊരു കാര്യമാണ് കേട്ടോ, കഴിയണത് വീട് പണിയില്ലേ വേഗം ചെയ്ത് തീർക്കാനും നോക്കുന്നുണ്ട് എങ്ങനെയെങ്കിലും. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങൾ നീണ്ടു കഴിഞ്ഞാലേ പൈസ ചിലവും കൂടുതൽ, പണി എങ്ങനെ ആയി കഴിഞ്ഞാലും ഇരട്ടി ഇരട്ടിയാണ് അല്ലേ. ഇപ്പോൾ ഒരു വൈറ്റ് സിമെൻറ്റ് എടുത്തു ഇതാ ബാക്കി വന്നു, വേറെ ഇനിയും ഇനിയും ചെയ്യാൻ പണികൾ കിടക്കുകയാണ്. പക്ഷെ അത് അപ്പം പൈസ ഉണ്ടാവില്ല, അപ്പം പെൻഡിങ് ആക്കും. അങ്ങനെ എത്ര വെച്ചിട്ട് അപ്പോൾ പാറപ്പൊടി തന്നെ നമ്മൾ ഓരോരുത്തർ കൂട്ടിയിട്ടിട്ട് പിന്നെ അതിൻ്റെ ആവശ്യം കഴിയുമ്പോൾ ആദ്യം ഉള്ളിക്കിടും, പിന്നെ അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇടും അല്ലേ. പിന്നെ അത് നോക്കുമ്പോൾ അതിൽ നിറച്ച് മണ്ണായിരിക്കും, ചളിയാണെന്ന് പറയും. പിന്നെ വേറെ പാറപ്പൊടി വാങ്ങണം.
കൊണ്ടുവരണം.
അതേപോലെ സിമെൻറ്റൊക്കെ ഞങ്ങൾ എൻ്റെ ഞങ്ങളുടെ അനുഭവം പറയാം കേട്ടോ, സിമെൻറ്റൊക്കെ ഇതേപോലെ തന്നെ ഡോ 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 ആ വണ്ടി എനിക്കതീരം ബൈക്ക് പോകുമ്പോൾ ഇവൻ്റെ ഓട്ടം കൊണ്ടേ പാകെ സുകന്യനെ കിട്ടുന്നല്ല കേട്ടോ, ഇവൻ്റെ പിന്നാലെ നടക്കാൻ വേണം ഒരാൾ.
ഉണ്ണി! അയ്യോ, ഇന്നലെ ഞങ്ങള് പോയില്ലേ? നിങ്ങള് പോയി എത്രയായിട്ട് ഓടി വ- അവിടെ കുട്ടി ചേച്ചി അപ്പുറം കടന്നു.
ഏട്ടൻ ഏട്ടൻ കടയ്ക്ക് പോയപ്പോഴേ ബൈക്കിൽ ഇവനെ കയറ്റിയില്ല.
എന്ത് ചക്കരത്?
ഇവൻ എന്നിട്ട് എവിടെ എത്തണമെന്നറിയാം, അങ്ങോട്ട് ഓടുക. ഇവിടെ പറഞ്ഞു വെച്ചാൽ ഇപ്പം ഇങ്ങനെ കാണുമ്പോൾ ഇതൊരു വഴി ഞാൻ കാണിച്ചു തരാം കേട്ടോ. വഴി കുറേ പേര് ചോദിച്ചതാണ് നമ്മുടെ വഴിയൊന്ന് നേരെ കാണിച്ചു തരുമെന്നുള്ളത്. ഇവിടെ വഴി തന്നെ ഉള്ളൂ. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഫുൾ കാടാണ് കേട്ടോ, ഫുൾ കാട്. ബാ ഇതാ കണ്ടില്ലേ, ഇത് നമ്മുടെ വീട്ടിലേക്കുള്ള റോഡാണ് കേട്ടോ. വീട്ടിലേക്കും ഇവിടുന്ന് നമ്മുടെ ഇവിടെ ആമ്പാടം പറയാം, അങ്ങോട്ടുള്ള റോഡ്. ഈ ഇതിങ്ങനെ നേരെ പോണതില്ലേ കോങ്ങാട്, കോങ്ങാട്ടിക്കാണ് കേട്ടോ. നേരെ പോണത് കോങ്ങാട്ടിക്ക്. അവിടെ വലിയൊരു കനാൽ കണ്ടു കഴിഞ്ഞാൽ അങ്ങോട്ട് പോണത് സുൽത്താൻ റോഡ് കേട്ടോ. അത് കണ്ടോ, ആ റോഡ് പോണത് നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് അങ്കലവാടി ഉണ്ട്. ഇവിടുന്ന് ഒരു അഞ്ചാറ് വീടേ ഉള്ളൂ കേട്ടോ. ഇത് ഈ കനാൽ, ഇത് നമ്മുടെ ഈ കനാൽ കണ്ടോ, ഈ കനാൽ തന്നെയാണ് അങ്ങനെ പോണത്. ഇതിനെ നേരെ പോണത് നമ്മുടെ ഉമ്മനഴിക്കും പോവാ, അതേപോലെ കോണിക്കഴിക്ക് പോവാ, കല്ലടിക്കോട്ടിക്കും പോവാ. അങ്ങനെ ഇതാ കണ്ടില്ലേ ഇപ്പോൾ റോഡ്, ഒരു റോഡ് ഒന്ന് രണ്ട് മൂന്ന്, ഇങ്ങോട്ട് നോക്കുമ്പോൾ നാല്, നാലും കൂടിയ സ്ഥലത്താണ് നമ്മുടെ വീട് കിടക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ ഇതാ വീട് കിടക്കുന്നത് നാലും കൂടിയ സ്ഥലത്താണ് കേട്ടോ. അതാണ് നമുക്ക് മക്കളെ ശ്രദ്ധിക്കാതെ അവർ ഓടുന്നുണ്ടോ, മക്കളെ ശ്രദ്ധിക്കണം മക്കളെ ശ്രദ്ധിക്കണം പറയില്ലേ. അവിടെ നിന്നും വണ്ടി വരാം, ഇവിടെ നിന്നും വണ്ടി വരാം, ഇങ്ങനെയും വരാം ഇങ്ങനെയും വരാം. അതാണ് ഏറ്റവും വലിയ ഒരു പേടിയുള്ളത്. നമ്മുടെ അമ്മു ചെറിയ കുട്ടിയാവണ സമയത്ത്, പൊന്നൂസിൻ്റെ അത്ര ആയിട്ടില്ല തോന്നുന്നുണ്ട്, അതിലും ചെറുതാവണ സമയത്ത് ഒരു പ്രാവശ്യം നമ്മൾ കറി വയ്ക്കുമ്പോൾ അച്ഛനമ്മയും ഇവിടെ ഇരിക്കുന്നുണ്ട്, ഈ പിള്ളത്തിൻ്റെ അകത്ത് ഇരിക്കുന്നുണ്ട്. അവൾ ഒരൊറ്റ ഓട്ടം ഓടി. അപ്പോൾ അവിടെ ഒരു മരക്കഷ്ണം ഉണ്ടായിരുന്നു, മരത്തിൻ്റെ ഇങ്ങനത്തെ ഒരു വേര്. ആ കുട്ടി ആ വേര് തട്ടിയിട്ട് അവിടെ താഴേക്ക് വീണു കേട്ടോ. അല്ല അങ്ങനെ ഓടുകയാണ് പറഞ്ഞു വെച്ചാലില്ലേ നമ്മുടെ അമ്മൂന് എന്തെങ്കിലും അന്ന് പറ്റിയിട്ടുണ്ടാവും. അതിൽ മുതൽ ഞങ്ങൾക്ക് നല്ല പേടിയാണ് കുട്ടികളെ. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിലേ നമുക്ക് പണി കിട്ടും. മായ കണ്ടോ, സുകന്യയുടെ സ്വർണ്ണ പാസരം സുകന്യ കൊണ്ടേ കളഞ്ഞേക്കണ കണ്ടോ? ഒരു പാസരം ഇപ്പൊ
സ്വർണ്ണല്ലാട്ടോ, സ്വർണ്ണ പറഞ്ഞ ആൾക്കാർ തിന്നോ.
സ്വർണ്ണല്ല കേട്ടോ, വെറുതെ പറഞ്ഞതാ. ഇതാണ്ടോ
ഈ സമയത്തൊക്കെ സ്വർണം കൊണ്ട് കളയ പറഞ്ഞ
ഈ സമയം ഇതാണ്ടോ, ഞാന് വേറെ ഇത് ആദ്യം ഞാൻ വാങ്ങിയതാണ്.
തൂങ്ങിച്ചാവന്റെ ഭേദാണ്. അത് ക്രീമല്ലടി,
പിന്നെ ഞാനപ്പോൾ ഞാൻ ഇടാ അത് ഇരുന്ന് ഇടാതെ ഒരാഴ്ചയായി, ഒരാഴ്ച ഇട്ടില്ലല്ലോ ഞാനിത്. അപ്പോൾ അവൾക്ക് കൊടുത്തിട്ട് ഞാനിത് വാങ്ങിട്ടോ. നൂല് പോലത്തെ കല്ലുവല്ലി ഇതാ.
ഇത് കളിക്കാനുള്ള സാധനമില്ല, അതെന്റെ
ഈ കണ്ടിട്ടില്ല എത്ര ദിവസമായിട്ട്?
നിന്റെ കാലിൽ
എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടാ.
അതാണ് കൊണ്ടേക്ക്.
പൊന്നൂസിനില്ലേ നല്ല പൊട്ടിത്തെറിപ്പ് തുടങ്ങിയിപ്പോ, ആദ്യത്തെ പോലെ.
തരില്ല തരില്ല.
ഏ എന്നിട്ട് ഞാൻ മിണ്ടാതിരിക്കണോ? എന്താ എന്തൊരു വികൃതി വെച്ചിട്ടപ്പോ ആ എന്താ മേമയുടെ മകനും പേരക്കുട്ടിയും വന്നിരുന്നു കേട്ടോ.
പേരക്കുട്ടിയും.
അപ്പൊ ഇപ്പൊ അവര് പോയുള്ളൂ. അതാണ് പിന്നെ വിളക്ക് വെക്കുന്നതെന്നൊന്നും കാണിക്കാതിരുന്നത്. എന്താ അവരുടെ പൊന്നു അവനെന്തെങ്കിലും കൊടുക്കണേന് വാശി കാട്ടുന്ന നോക്കിയിട്ട്.
ആ കുട്ടിക്ക് ഓറി കൊടുക്കുമ്പോ എന്തോ കണ്ടുപിടിക്കും.
എന്താണെന്നറിയോ, പകലന്തിയോളം ഇപ്പൊ ഇപ്പം മാത്രല്ലേ ഉള്ളൂ. അപ്പൊ പിന്നെ എല്ലായിടത്തും നമ്മൾ നിൽക്കും കൊണ്ട് അവന് വേറുള്ളവരെ കാണുമ്പോൾ ഭയങ്കര കുശുമ്പ്.
താ
അത് മേത്തിക്കാവട്ടെ, അമ്മ അല്ലാണ്ടൊരു ഉഷാറ് തോന്നില്ല അല്ലേ? എന്തോ പോലെയൊക്കെ തോന്നും അല്ലേ? ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, ഈ സമയമാകുമ്പോ ഇവിടെ
എന്താ അമ്മൂമ്മ തരീണ്?
വിളക്ക് വെക്കും, സീരിയൽ കാണും.
അമ്മ
എന്താ നീ ഇങ്ങനെ തരീണ്? ഭയങ്കര കരച്ചിലാണ്.
അമ്മ ഭയങ്കര നാളേക്ക് കടല വെള്ളത്തിലിട്ടാ മതിയോ ഏട്ടാ?
എന്ത് വലുത് തരണേ? ഇൻസ്റ്റയിലാ ഇൻസ്റ്റയിലാ തരണേ?
ഉം.
പൈസ ഉണ്ടോ?
ആ മീഷോലോ?
ഇല്ല.
ഏ
എന്തിനാ പൈ വെള്ളത്തിലിടാനാ?
അരി വെള്ളത്തിലിടാനല്ല,
അതിന് വെള്ളത്തിലിടുന്നൊരു പൈസ
അതിനല്ലേ,
കടല വെള്ളത്തിലിടണമെന്ന് പറയുന്നത് പൈസ ഉണ്ടോന്ന് ചോദിക്കുന്നത്.
അതുകൊണ്ടല്ലേ ചോദിക്കണത്.
ആ, എന്താണ് പൈസ ഇല്ല.
പൈസ ഉണ്ടോ?
എന്നാലും കാര്യം പറഞ്ഞു.
ചോറിനെ സാമ്പാർ മാത്രമേ ഉള്ളൂ, അച്ചാറ്.
ആ ആ
വേ മുട്ടക്കോസ് ഉപ്പേരി നാളെ വെക്കാൻ വിചാരിച്ചു. മുട്ടക്കോസ് ഉപ്പേരി ഇപ്പോൾ വെച്ച് കഴിഞ്ഞാൽ അത്ര ആർക്കും അപ്പോൾ എന്തെങ്കിലും വാങ്ങിയിട്ട് വരിക വെച്ചാലേ.
എന്താ പോയിട്ട് വരേണ്ടത്?
ഏ വല്ല ഉണക്ക മാന്തളോ ഉണക്കമീനോ മാന്തളോ.
വെള്ളിയാഴ്ച ഒന്നും മീൻ തിന്നാൻ പാടില്ല.
വെള്ളിയാഴ്ച മീൻ തിന്നാൻ പാടില്ല ആര് പറഞ്ഞു? പപ്പൂര് നമ്മളിവിടെ ഇരിക്കണതിൻ്റെ കുശുമ്പ്.
എന്താണ്?
നാളെ നാലരക്ക് നാലരക്ക് നാളെ നല്ല പോലെ ഉറങ്ങിക്കോളി.
നാലരക്കോ?
നാളെ നാളെ രാവിലെ കുട്ടികളെ വിളിക്കണ്ട ഏട്ടാ.
നാളെ കുഞ്ഞിന് നാളെ കുഞ്ഞിനിതുണ്ട്.
ക്ലാസ് ഉണ്ട്.
അം ഈ ഫോണ് സുകന്യയുടെ ഫോണാണ് കേട്ടോ ഈ ഫോണ്. പക്ഷെ
രണ്ട് ഐഫോൺ പോലെയല്ലോ.
അത് പൊന്നൂസ് എടുക്കണതിന് പേടിച്ചിട്ട് നാളെ രാവിലെ അല്ല കുഞ്ഞാ, നാളെ നാലരയ്ക്ക് വൈകുന്നേരം. അപ്പോൾ പൊന്നൂസിനെ പേടിച്ചിട്ട് ഞങ്ങൾ എന്ത് കാട്ടും, അമ്മൂൻ്റെ ഫോണാണ് ഇതാ, ഇത് നിനക്ക് വേണ്ട, അമ്മൂൻ്റെ ഫോണാണ് പറ്റില്ല പറയും. എൻ്റെ പപ്പു ഞങ്ങളിവിടെ ഇവിടെ അവനിവിടെ നിന്ന് വന്നിരിക്കണം.
ആ അമ്മ ഇങ്ങനെ എന്താ ഇന്ന് വരുമ്പല്ലേ അവിടെ വാടക വീടല്ലേ, അതിന്റെ മുന്നിലൊരു പൂച്ചക്കുട്ടി ഇരിക്കുന്നു. എന്ത് ചിന്താ വെച്ചിട്ട് അതിന്റെ പോലെ പേടിയാണ്.
പട്ടിക്കുട്ടർ പോലത്തെ കുട്ടിയല്ലേ, റഷ്യൻ എന്താ എന്താട്ടാ റഷ്യൻ ക്യാറ്റോ എന്താന്ന് ഞാൻ ആദ്യമായിട്ടോ കാണുന്നത്.
എന്ത്?
ഫോൺ ടി വിയിൽ എടി ഇത് ചന്തോണി പറഞ്ഞിട്ട് വലിയ വാലക്കല്ലേ ഇത് എത്ര നീളം, അത് ഫുള്ളിങ്ങനെ തൊപ്പക്കാടനായിട്ട്.
ഇതേപോലെ
ആ അതാ ഇതേപോലത്തെ പൂച്ചക്കുട്ടി
ഉം.
എവിടെ?
അല്ലേ?
ഉം.
പക്ഷേ വൃത്തിയില്ലാത്ത പോലെ ഒരു ഫീൽ അല്ലേ അതിന്?
ഉം.
അമ്മയ്ക്ക് പൂച്ചേനെ ഇഷ്ടമില്ലാത്ത കൊണ്ടാ.
പൂച്ചേനെ ഇഷ്ടല്ല അതിന്.
അല്ല അതിൻ്റെ ഇവിടെയൊക്കെ ഒരു ജാതി കളറില്ലേട്ടാ
ഓ ഇങ്ങനത്തെ
ഞാനുണ്ട്.
ഉണ്ട്. അമ്മു നേ
അത് അത് എന്നെ കണ്ടു കണ്ടോ പേടിയായി.
കാണിക്ക്.
ആ ദാ അവിടെ ഞങ്ങള് രാ ഞങ്ങള്
എവിടുത്തെ ആ ആ വീട്ടിലെ വലിയ വാഴൊക്കെ നിറയെ രോമക്കാരുള്ള കണ്ണില് കാണാൻ
ഓ എൻ്റെ അപ്പോ ഇതെന്താണ് ഇതെന്താണ്?
അതിനാ ആ എന്താ കാണിച്ചു കുറിയിട്ടിരിക്ക.
അപ്പോ അമ്മു ഇനിയേ മതി, ഇനി ഇവരെ കുറച്ചു നേരം പഠിപ്പിക്കട്ടെ കേട്ടോ, ഇല്ലെങ്കിലേ ശരിയാവും.
ഒന്നുമില്ല, എന്നാ സാറില്ല. ഉം.
അച്ചാർ മതിയോ? എന്തെങ്കിലും ആയിട്ട് വരണോ?
എന്ത് വാങ്ങിട്ട് വരുന്നത്?
ഒന്നും അറിയാ
എന്ത് മേടിച്ചിട്ട്
അതിങ്ങടുത്താ
എന്തിന്
ഉമ്മച്ചേരി പോണേ.
എനിക്ക് എടുത്തത് കളയണം.
അച്ചു കണ്ടോ, വൈകുന്നേരം വിളക്ക് വെക്കാറാവുമ്പോ അച്ഛമ്മ അല്ലെങ്കിൽ കുളിച്ച് അവൾക്ക് ആ ബോധമൊക്കെ ഉണ്ട് കേട്ടോ.
അമ്മേ
നമ്മൾ പറഞ്ഞ അച്ചു ആരാ വിളക്ക് വെക്കുക പറഞ്ഞപ്പോ എന്താ അവള് വെക്കാറ്.
എന്തുവാടാ അമ്മാ?
ആദ്യം ഇപ്പൊ നമുക്കില്ലേ ഇത് പറയല്ലേ, എല്ലാ വീട്ടിലും അങ്ങനെയൊക്കെ ഉണ്ടാവുമായിരിക്കും.
പൊട്ടമേ
ഇപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ കഴിഞ്ഞ് ഒരാളുടെ കഴിഞ്ഞ് പറഞ്ഞിട്ട് സന്ധ്യ വിളക്ക് വെക്കലും അതേപോലെ തന്നെ സന്ധ്യാനാമം ചൊല്ലലൊക്കെ ഒന്നും പറ്റണില്ല കേട്ടോ. പെൺ കുട്ടികളൊക്കെ വൽ ഇതായതും കൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ വേഗം സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞ് വെച്ചാൽ അങ്ങനെ വേഗം വേഗം കുളിപ്പിക്കുക, ഇതാക്കുക.
നാളല്ലേ മറ്റേ ആശിക്കാവില് ആനയൂട്ടാക്കണേ.
നമുക്ക് പോയാലോ ആനൂട്ടിന്? സദ്യ ഉണ്ടാവും നാളെ.
പോവാ ഞാനും ആവണിയും പോവാ.
ഏ എന്നോട് ചോദിച്ചില്ലല്ലോ നീ അല്ലേ സുകന്യേ?
ആവണി ആ ടാറ്റ.
ഇപ്പോഴെന്നെ പോവാ? ഇതാ കണ്ടോ ചെമ്പരത്തിപ്പൂ ഇപ്പൊ കാണുന്നുണ്ടോ?
നാളെ
ഇപ്പോഴൊക്കെ എന്താ ചെമ്പരത്തിപ്പൂ? ഇനി ഓണായ ഒരു പൂവിന് എന്തൊരു ഡിമാൻഡാ വെച്ചിട്ടാ.
ഒരു പൂവുണ്ടാവില്ല, അതാണ് അമ്മോ.
ആദ്യമൊക്കെ നമ്മുടെ ഇവിടെ ഇഷ്ടം പോലെ കാശിത്തുമ്പയൊക്കെ ഉണ്ടായിരുന്നതാണ്, ഇപ്പൊ ഒന്നുമില്ല കേട്ടോ. അമ്മയും കൂടി ഇല്ലാത്തതല്ലേ. അപ്പൊ ഇവര് എല്ലാവരും ഞാൻ ഇവിടെ വീഡിയോ എടുത്തിരുന്ന് കഴിഞ്ഞു വെച്ചാൽ ഇവരിയ്ക്കും.
എന്തത്?
മറ്റേത് അങ്ങനെയല്ല, ഇടയ്ക്ക് അച്ഛമ്മ പോയിട്ട് അമ്മോ പറഞ്ഞിട്ട് എന്താ ചെയ്യണെന്ന് പറഞ്ഞാൽ എത്തി നോക്കും.
ഏ
അപ്പൊ ഇവരൊന്ന് പഠിപ്പിക്കട്ടെ. അമ്മ കണ്ടോ,
ആ കുട്ടി കണ്ടത് മേടിക്കും എടാ, അത് കണ്ടത്
കാണിച്ചു കൊടുത്തോ അമ്മൂന്?
ആ ആ വാങ്ങ.
മേടിക്കൂടാ.
അമ്മൂന് ബ്രഷ്. സൂനിക്ക് എന്താ വേണ്ട?
എനിക്കൊന്നും വേണ്ട, എനിക്ക് അയ്യേ
ഓണത്തിന് എന്താ വേണ്ട? പട്ടുപാവടയും ബ്ലൗസാ വേണ്ട? എന്താ വേണ്ട ഓണത്തിന്? എന്താ വേണ്ട?
അവനെ എടുത്തതാ പറ്റില്ല. കുർത്തെടുത്ത് അവിടെ ഇരിക്കുക. ഞാൻ ചക്ക
നമ്മുടെ കുട്ടിക്ക് എന്താ വേണ്ട? ഇതും നിനക്കും ഓൺലൈനിൽ വേണ്ട. അങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടുത്തെ പഴയ കടക്കാരൊക്കെ എന്താ ചെയ്യുക?
ഓ നന്നായി
ഏ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ഒരു തുണിക്കട നല്ലതില്ല കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല.
ഒക്കെ പിടിച്ചളയും.
ഓണത്തിനൊക്കെ നമ്മൾ തുണി എടുക്കാൻ പോയി കഴിഞ്ഞാൽ കൊള്ളണ വിലയായിരിക്കും. എന്താ തുണികളൊന്നും നല്ലത് കിട്ടൂല അല്ലേ?
ഉം.
നല്ല പഴയ സ്റ്റോക്കൊക്കെ ഞങ്ങൾക്ക് എത്രയോ പ്രാവശ്യം അനുഭവം ഉണ്ടായിട്ടുണ്ട്. ശരിക്കും നമ്മുടെ ഈ കല്ലടിക്കോടും കോങ്ങാടൊന്നും നല്ലൊരു തുണിക്കട ഇല്ല. ഇനി ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ അല്ലേ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് നിനക്ക് തോന്നിയിട്ടില്ലേ സുനി കോങ്ങാട് അല്ലേ?
ഉം ഉം.
ഇപ്പം നമ്മൾ ഒരു ഇത് പറഞ്ഞു തരാം, എന്താണെന്നറിയാം, നമ്മൾ വർക്കൗട്ടിന് പോകുമ്പോൾ അതിനിടാനുള്ള ഡ്രസ്സുകൾ ഉണ്ടാവുമല്ലോ.
ഇറക്കാൻ പറ്റും.
ആ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നാല് കട കയറി ഇല്ലേട്ടാ?
ഉം. നാല് കടയിലോ?
നാല് കട കയറി. ആ നാല് കട കയറി എന്നിട്ട് ഇവിടെ ഒന്നും കിട്ടിയില്ല കേട്ടോ നമുക്ക്.
ആ ഇറക്കടാ, നീ പിടിച്ചത് വീഴും.
അപ്പോൾ എന്താ
അയ്യോ കുട്ടി
സാധാ ഇടുന്ന ഡ്രസ്സാണോ വെച്ചാലും ഒക്കെ ഒരു നല്ലതായിട്ട് എനിക്ക് തോന്നിയില്ല.
ഇറങ്ങ പൊന്നാ, അതിനെ പിടിക്കാൻ പറ്റില്ല കുഞ്ഞൊന്നും തമാശ കളിക്കില്ലേ.
നമ്മളാരും ഇതായിട്ട് പറയില്ല കേട്ടോ, ഞാൻ എൻ്റെ ഒരു അനുഭവം പറയുകയാണേ.
എന്നാ
ചിലപ്പോൾ നല്ലതായിരിക്കും, നമ്മുടെ സെലക്ഷൻ മോശമാവാൻ മോശമായിട്ടായിരിക്കും ലേട്ടാ.
വിട് എന്റെ കുട്ടി.
ഇതാണ്ടോ ഇങ്ങനെയൊക്കെ ഉള്ളപ്പോൾ എങ്ങനെ നമ്മൾ എന്താ അവിടെ ഇതിൻ്റെ മുകളിൽ കയറി കേട്ടോ. കുട്ടികളങ്ങനെ കയറുന്നതും ഇതൊന്നും നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പാടില്ല.
എന്റെ അമ്മ എന്തതിനെ
കുറേ മാനദണ്ഡങ്ങൾ വന്നിട്ടുണ്ട് ഇപ്പോൾ വീഡിയോ നമുക്ക്. അപ്പം അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതാണ് ചില സമയത്ത് സുകന്യനെയൊക്കെ കാണിക്കാത്ത എന്താണെന്ന് വെച്ചാൽ അവൻ വാശി പിടിക്കുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അവൾക്ക് അവനെ നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
ഇറങ്ങ, എന്റെ കുരുത്താണ് തിരിച്ച്. ബാ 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 ബാ.
ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും കുറേ പേർക്ക് നമ്മുടെ റോഡിൻ്റെ അവസ്ഥ അല്ലേ സു?
ദാ കേറി പോണു. ആ
ഏ രണ്ട് നാല് സൈഡിൽ കൂടെ വണ്ടി വരുമ്പോൾ നമുക്ക് അവനെ നല്ല പോലെ ശ്രദ്ധിക്കണം.
ഇറങ്ങടാ ഇറങ്ങടാ ഇറങ്ങടാ.
ഇനിയിപ്പോൾ ദാ അവനെ കൊണ്ടേക്കണം, തല്ലണ്ടറി അവനെ അങ്കലവാടി കൊണ്ടേക്കണം.
അവനെ അംഗനവാടി കൊണ്ട് ആക്കണ സമയം
അപ്പോഴാണ് നമുക്കൊന്ന് ശരിയാവുള്ളൂ.
അംഗനവാടി നിന്നെ കൊണ്ടൊക്കെ ഞാൻ നോക്കാം, അടുത്ത മാസം കൂടി കഴിഞ്ഞാട്ടാ കാണിച്ചു തരാം.
അപ്പോഴേ നമ്മൾ വീഡിയോ നിർത്തുകയാണേ.
അത് സംസാരിക്കാൻ തുടങ്ങണ്ടല്ലേ?
വീഡിയോ അവൻ സംസാരിക്കാനൊക്കെ തുടങ്ങി. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് നാളെ കാണാലോ.
നാളെ കാണാം, ബായ്. എനിക്ക് ബായ് പറയാൻ പറ്റില്ല അവസ്ഥയാണ്.